ചെങ്ങന്നൂർ പുത്തൻകാവ് മെട്രോപൊളിറ്റൻ ഹയർ സെക്കൻഡറി സ്കൂളിൽ ലോക പരിസ്ഥിതി ദിനം ആചരിച്ചു. ഇതിന്റെ ഭാഗമായി ഹരിത അസംബ്ലി സംഘടിപ്പിച്ചു.
ചെങ്ങന്നൂർ പുത്തൻകാവ് മെട്രോപോളിറ്റൻ ഹയർ സെക്കൻഡറി സ്കൂളിൽ ലോക പരിസ്ഥിതി ദിനം ആചരിച്ചു. ഇതിനോടനുബന്ധിച്ച് ഹരിത അസംബ്ലി സംഘടിപ്പിച്ചു.
മരങ്ങളും കാടുകളും സംരക്ഷിക്കുക, വനപ്രദേശങ്ങൾ വിസ്തൃതമാക്കുവാൻ ശ്രമിക്കുക, അതുവഴി ആഗോള പരിസ്ഥിതി ദിനാചരണത്തിന്റെ ലക്ഷ്യം കാർബൺ ന്യൂട്രാലിറ്റി കൈവരിക്കുകയും വഴി ഓസോൺ വിള്ളലിന് കാരണമാകുന്ന ആഗോളതാപനം ഉണ്ടാക്കുകയും ചെയ്യുന്ന ഗ്രീൻ ഹൗസ് വാതകങ്ങൾ പരമാവധി കുറയ്ക്കാനുള്ള ശേഷി കൈവരിക്കുവാനാണ് ഉദ്ദേശിക്കുന്നത്. പ്ലാസ്റ്റിക് മലിനീകരണം മൂന്ന് ഗ്രഹ പ്രതിസന്ധികളുടെ മാരകമായ പ്രത്യാഘാതങ്ങളെ വർദ്ധിപ്പിക്കുന്നു. കാലാവസ്ഥ വ്യതിയാന പ്രതിസന്ധി, പ്രകൃതിയുടെ പ്രതിസന്ധി, ഭൂമിയുടെയും ജൈവ വൈവിധ്യത്തിന്റെയും നഷ്ടം, മലിനീകരണത്തിന്റെയും മാലിന്യത്തിന്റെയും പ്രതിസന്ധി. ആഗോളതലത്തിൽ ഓരോ വർഷവും ഏകദേശം പതിനൊന്ന് ദശലക്ഷം ടൺ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ജല ആവാസ വ്യവസ്ഥയിലേക്ക് ഒഴുകുന്നു. അതേസമയം കാർഷിക ഉൽപ്പന്നങ്ങളിൽ പ്ലാസ്റ്റിക്കിന്റെ ഉപയോഗം മൂലം മലിനജലത്തിൽ നിന്നും മാലിന്യ കൂമ്പാരങ്ങളിൽ നിന്നും മൈക്രോ പ്ലാസ്റ്റിക് അടിഞ്ഞുകൂടുന്നു. പുതിയ തലമുറയെ പരിസ്ഥിതി സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് പഠിപ്പിക്കുവാൻ ഇങ്ങനെ ഒരു ദിവസം മാറ്റിവെച്ചിരിക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്.
പ്രകൃതിക്കും മൃഗങ്ങൾക്കും കാലാവസ്ഥയ്ക്കും എല്ലാം വലിയ രീതിയിലുള്ള ദോഷം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ് നമ്മൾ കടന്നു പോകുന്നത്. അപ്പോൾ ഈ കാലഘട്ടത്തിൽ പ്ലാസ്റ്റിക് മാലിന്യത്തിൻ്റെ ഒരു നിർമ്മാർജ്ജനവുമായി ബന്ധപ്പെട്ട ഒരു ബോധവൽക്കരണം ആണ് ഇന്നത്തെ പരിസ്ഥിതി ദിനത്തിൽ ലോകത്താകമാനം നടന്നുകൊണ്ടിരിക്കുന്നത്.
പരിസ്ഥിതി ദിന സന്ദേശം ചെങ്ങന്നൂർ ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയിലെ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ജയമോഹൻ ദേവ് നൽകി. വൃക്ഷത്തൈ വിതരണത്തിന്റെ ഉദ്ഘാടനം സ്കൂൾ കോർഡിനേറ്റർ ഫാദർ ബിജു മാത്യു നിർവഹിച്ചു. പ്രിൻസിപ്പൽ ജോൺ മാത്യു വൃക്ഷത്തൈകൾ ഏറ്റുവാങ്ങി. P T A president Satheesh Kumar അധ്യക്ഷനായി. ഹെഡ് മാസ്റ്റർ സി ബി വർഗീസ്, സേറ മറിയം പൊന്നച്ചൻ, അലക്സ് വർഗീസ് തുടങ്ങിയവർ നേതൃത്വം നൽകി. എസ് പി സി കേഡറ്റ്സിന്റെ നേതൃത്വത്തിൽ സ്കൂൾ ട്രീ വാക്ക് റാലി നടത്തി. Chengannur police station S I Salih Basheer ഫലവൃക്ഷ തൈകൾ നട്ടു.
എല്ലാ എസ് പി സി കേഡറ്റ്സിനും സ്കൂളിനും ഇത്തരത്തിലുള്ളൊരു ആ, ഒരു ആ, പരിസ്ഥിതി ദിനത്തിൽ ഇങ്ങനെ ഒരു വലിയൊരു ഇനിഷ്യേറ്റീവ് എടുത്തൊരു മരം നടുക എന്നുള്ളത് നമുക്കെല്ലാവർക്കും അഭിനന്ദനങ്ങൾ നേരുന്നു. അതോടൊപ്പം തന്നെ ഇത് വലിയൊരു വൃക്ഷമായി വെട്ടിക്കളയാതെ പരിരക്ഷിച്ച്, എല്ലാ ദിവസവും പരിരക്ഷിക്കണം. വെട്ടിക്കളയാതെ അതിനെ നല്ല രീതിയിൽ വളരാൻ വേണ്ടി അനുവദിച്ച് അത് വലിയൊരു ഫലം തരുന്ന വൃക്ഷമായി മാറട്ടെ. അതിനുവേണ്ടി നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങളൊക്കെ പ്രകൃതിക്കായി, അമ്മയ്ക്കായി നമുക്ക് നിലനിൽക്കണമല്ലോ ഭൂമിയിൽ. ഭൂമിയിൽ സാറ് തന്നെ പറഞ്ഞ പോലെ അസംബ്ലിയിൽ നിന്നപ്പോൾ ഒരു തണലിലോട്ട് മാറി നിൽക്കുമെന്ന് പറഞ്ഞപ്പോൾ ഒരു സന്തോഷം ഉണ്ടായില്ലേ? ആ സന്തോഷം നമുക്ക് ഇവിടെ നിൽക്കുമ്പോഴും കിട്ടത്തക്ക രീതിയിൽ ഇതുപോലെ കണ്ടില്ലേ, ഒരാളെ കെട്ടിയിട്ടെന്ന് പറഞ്ഞു. ഇതുപോലെ കെട്ടിയിടാൻ വേണ്ടിയെങ്കിലും കളിക്കാനെങ്കിലും, അതൊരു കളിയാണ്, കളിക്കാനും ഈ മരം ആ, ഉതകട്ടെ. മറ്റൊന്നിനും അല്ലാതെ നന്മയ്ക്കൊക്കെ ആയിട്ട് ഈ മരം ഉതകട്ടെ എന്ന്.
എസ് പി സി കേഡറ്റുകളും എസ് പി സി ഓഫീസിന് സമീപം ഫലവൃക്ഷത്തൈകൾ നട്ടു. തുടർന്ന് പരിസ്ഥിതി ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. C D net news, Mavelikkara.